ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരള സ്റ്റോറി എന്ന വിവാദ സിനിമ ഇടുക്കി രൂപത കുട്ടികളെ കാണിച്ചതിന് പിന്നാലെ കേസെടുക്കണം എന്ന ആവശ്യവും ശക്തമാകുകയാണ് സോഷ്യൽ മീഡിയകളിൽ. മുതിർന്നവർക്കു മാത്രം കാണാൻ സാധിക്കുന്ന എ സർട്ടിഫിക്കറ്റ് സിനിമയാണ് ഇടുക്കി രൂപത പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചത് എന്നാണ് വിമർശനങ്ങൾ ഉയരുന്നത്. എ സർട്ടിഫിക്കറ്റ് സിനിമ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്താൽ മൂന്ന് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് എന്നാണ് വാർത്തകളിൽ നിറയുന്നത്. ബോധവൽക്കരണം എന്ന നിലയിലാണ് കുട്ടികൾക്ക് സിനിമ കാണിച്ചു കൊടുത്തത് എന്ന് രൂപത അവകാശപ്പെടുന്നു. എന്നാൽ ഇത് നിയമവിരുദ്ധവും കേസെടുക്കേണ്ട വകുപ്പുമാണ് എന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഹൈക്കോടതിയിലെ പ്രമുഖ അഭിഭാഷകയായ വിമല ബിനു സംഭവത്തിൽ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തുണ്ട്. അശ്ലീല രംഗങ്ങൾ ഉൾപ്പെടുന്നതാണ് കേരള സ്റ്റോറി. മുസ്ലിം യുവാക്കൾ ലവ് ജിഹാദിലൂടെ ഇതര മതസ്ഥരെ പ്രണയിച്ച് ഗർഭിണികളാക്കി തീവ്രവാദത്തിലേക്ക് എത്തിക്കുന്നു എന്നാണ് സിനിമയിൽ പറയുന്നത്. കേരളത്തിൽ ഈ രീതിയിൽ മുപ്പത്തിരണ്ടായിരത്തോളം പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ വലയിലാക്കിയെന്നും സിനിമയുടെ അണിയറ പ്രവർത്തകർ അവകാശപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ സിനിമ വിവാദമാകുന്നത്. എന്നാൽ അതേസമയം തന്നെ വ്യത്യസ്തമായ നിലയിലുള്ള നിലകളിലുള്ള ആളുകളാണ് ഈ വിഷയത്തോട് പ്രതികരിക്കുന്നത്. സംസ്ഥാനത്ത് വിവാദമടങ്ങാതെ the Kerala story എന്ന സിനിമ വീണ്ടും സോഷ്യൽ മീഡിയകളിൽ നിറയുകയാണ്. കേരള സ്റ്റോറി എന്ന സിനിമയ്ക്കെതിരെ കെ എൻ എം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹുസൈൻ മടവൂരും പാളയം ഇമാം വി പി ഷുഹൈബ് മൗലവിയും രംഗത്തെത്തിയിട്ടുണ്ട്. കേരളത്തിൽ പ്രണയത്തിന്റെ പേരിൽ ജിഹാദില്ല എന്ന് ഡോക്ടർ ഹുസൈൻ മടവൂര് പറഞ്ഞു. മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിൽ തയ്യാറാക്കിയ കേരള സ്റ്റോറി എന്ന സിനിമ ജനങ്ങൾ അംഗീകരിക്കില്ലെന്നും ഹുസൈൻ മടവൂർ കൂട്ടിച്ചേർത്തു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ഒന്നാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഇതാണ് കേരളത്തിന്റെ ചരിത്രവും പാരമ്പര്യവുമെന്നും ഹുസൈൻ മടവൂർ കോഴിക്കോട്ടെ ഈദ്ഗാഹിൽ പറഞ്ഞു. കോഴിക്കോട്ടെ ഈദ്ഗാഹിൽ നടത്തിയ പ്രഭാഷണത്തിലായിരുന്നു ഈ പരാമർശവും കൂടി വന്നത്. പ്രത്യേകിച്ച് മറ്റേത് സംസ്ഥാനത്തേക്കാൾ ഇതര മതവിഭാഗങ്ങൾ സ്നേഹത്തോടെയും സാഹോദര്യത്തോടുകൂടിയും കഴിയുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിന്റെ മതേതര സാഹചര്യം പലപ്പോഴും തകർച്ചയിലാകുന്നത് ഇതുപോലെയുള്ള വിവാദങ്ങൾ കത്തിപ്പടരുമ്പോഴാണ്. The Kerala story എന്ന സിനിമ പ്രദർശിപ്പിച്ച സഭാ നിലപാടിനെ വിമർശിച്ച് പാളയം ഇമാം വി പി ഷുഹൈബ് മൗലവിയും രംഗത്തെത്തി. കേരള സ്റ്റോറിയിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ലവ് ജിഹാദ് ഇല്ലെന്ന് കേന്ദ്ര ഗവൺമെന്റ് തന്നെ പാർലമെന്റിൽ വ്യക്തമാക്കിയതാണെന്നും കള്ളം പ്രചരിപ്പിക്കുന്ന ആളുകളുടെ കയ്യിലെ ഉപകരണം ആകരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഒന്നല്ല കലയെന്നും വി പി ഷുഹൈബ് മൗലവി പറഞ്ഞു. പലസ്തീനോട് ഐക്യദാർഢ്യപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ പെരുന്നാളിന് അർത്ഥമില്ലെന്നും അദ്ദേഹം പ്രഭാഷണത്തിൽ പറഞ്ഞു. പലസ്തീനോടൊപ്പം നിൽക്കുക എന്നാൽ മനുഷ്യത്വത്തിനൊപ്പം നിൽക്കലാണ്, ഇസ്രായേലിനോടൊപ്പം നിൽക്കുക എന്നാൽ പിശാചുക്കൾക്കൊപ്പം നിൽക്കലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
എന്നാൽ ഇതേ വിഷയത്തിൽ വ്യത്യസ്തമായ അഭിപ്രായമാണ് ചാണ്ടി ഉമ്മനുള്ളത്. വിവാദ സിനിമയായ കേരള സ്റ്റോറി ഇടുക്കി രൂപത പ്രദർശിപ്പിച്ചതിൽ പ്രതികരണവുമായി Chandy Oommen M L A രംഗത്തുണ്ട്. കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാൻ സഭയ്ക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നും എന്നാൽ ഏത് സ്വീകരിക്കണം എന്നത് ജനങ്ങൾക്കറിയാമെന്നും അദ്ദേഹം തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടയിൽ സൂചിപ്പിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തുമ്പോഴാണ് ഉമ്മൻചാണ്ടി ചാണ്ടി ഉമ്മൻ ഈ വിഷയം പറഞ്ഞത്. തൃശൂർ എടുക്കുന്നത് കെ മുരളീധരനായിരിക്കുമെന്നും തൃശൂർ എടുക്കുമെന്ന സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനം ആഗ്രഹം മാത്രമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഓരോരുത്തരും അങ്ങനെ പലതും ആഗ്രഹിക്കും, അത് നടപ്പാകണമെന്നില്ല. തൃശൂരിൽ മത്സരം ആരൊക്കെ തമ്മിലായാലും ജയിക്കുന്നത് മുരളീധരനായിരിക്കുമെന്നും താൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന അഭ്യൂഹം പരത്തുന്നവർ അതിൽ ആനന്ദം കണ്ടെത്തട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ജീവനുള്ള കാലം കോൺഗ്രസുകാരനായി തുടരും, പിതാവ് കാണിച്ചു തന്ന പാതയിലൂടെ സഞ്ചരിക്കുമെന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി. ഇതാ മറ്റൊരു കേരള സ്റ്റോറി എന്ന് പറഞ്ഞ് മുസ്ലിം പള്ളിയുടെ മുറ്റത്ത് ക്ഷേത്ര കമ്മിറ്റിയുടെ നോമ്പുതുറയും വിവാദമായിരിക്കുകയാണ്. ഇതാണ് ശരിക്കു പറഞ്ഞാൽ കേരളത്തിന്റെ സ്റ്റോറി എന്ന രൂപത്തിലുള്ള കമന്റുകളാണ് ആ പോസ്റ്റിന് താഴെ വരുന്നത്. മതസൗഹാർദ്ദവും മാനവികതയും വിളിച്ചോതി മസ്ജിദ് അങ്കണത്തിൽ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നോമ്പുതുറ സംഘടിപ്പിച്ചു. വളവനാട് ലക്ഷ്മിനാരായണ ക്ഷേത്ര കമ്മിറ്റിയാണ് മണ്ണഞ്ചേരി പാപ്പാളി റിഫായി ജുമാ മസ്ജിദിലെ ഒരു ദിവസത്തെ നോമ്പുതുറ ചിലവ് ഏറ്റെടുത്ത് നടത്തിയത്. വൈകിട്ട് മസ്ജിദിലെത്തിയ ക്ഷേത്ര മുഖ്യ കാര്യദർശിനി കാര്യദർശിയായ പ്രകാശൻ സ്വാമികളുടെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളെ മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് നടന്ന റംസാൻ സ്നേഹസംഗമത്തിന് മസ്ജിദ് പ്രസിഡന്റ് സനൂപ് കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എച്ച് ഹബീബ് സ്വാഗതം പറയുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെ മുഖ്യ കാര്യദർശിയായ പ്രകാശൻ സ്വാമികൾ, മസ്ജിദ് ചീഫ് ഇമാം മുഹമ്മദ് നൌഫൽ ഫാലിലി എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തി. ചടങ്ങിൽ ക്ഷേത്ര മസ്ജിദ് ഭാരവാഹികളായ Prajeesh Prakash, P P Baiju, Raju Pallipparambil, N Rajeev, M Thajudheen, Hashimi Sabith Saqafi, S Thoufeeq, Muslim Jamaat council നേതാവ് ഓമനക്കുട്ടൻ, സുരേഷ്, നിസാർ തുടങ്ങിയ അനേകം ആളുകൾ സംസാരിച്ചു. നൂറുകണക്കിന് വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ ഒരുമിച്ച് നിന്ന് തുടർന്ന് മുന്നോട്ടു പോകുമെന്ന് മസ്ജിദിന്റെയും ക്ഷേത്ര കമ്മിറ്റിയുടെയും ഭാരവാഹികൾ പറഞ്ഞു. എന്റെ സംശയം ഇതൊന്നുമല്ല. പിന്നെ പള്ളി അങ്കണത്തിൽ നമസ്കരിച്ചതുകൊണ്ടോ, ഇനി അതല്ല ക്ഷേത്രത്തിൽ ഒരു നോമ്പുതുറ സംഘടിപ്പിച്ചതുകൊണ്ടോ പൂത്തുലയുന്നതാണോ മതസൗഹാർദ്ദം? അങ്ങനെ പൂത്തുലയുന്ന മതസൗഹാർദ്ദമാണോ നമ്മൾ വിചാരിക്കുന്ന മതേതരത്വവും മതസൗഹാർദ്ദവും ഒക്കെ?
മനുഷ്യന്റെ മനസ്സുകളിലാണ് മതത്തിന്റെ വേലിക്കെട്ടുകൾ പൊളിച്ച് മനുഷ്യന്മാരുമായി ഇടപഴകാൻ സാധിക്കേണ്ടത്. മനുഷ്യരോട് ഇടപഴകുകയും മനുഷ്യരെ മതത്തിന്റെ കണ്ണടകൾ ഊരിവെച്ച് സ്നേഹിക്കാനും സഹായിക്കാനും സഹകരിക്കാനും പങ്കുവയ്ക്കപ്പെടാനും കഴിയുന്ന ഒരു കാലഘട്ടത്തിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അതല്ലാതെ ഇപ്പോ സി എസ് ഐ പള്ളി അങ്കണത്തില് ഈദ്ഗാഹ് നമസ്കരിച്ചാൽ ഉടനെ തന്നെ പൂത്തുലയുന്നതാണ് മതേതരത്വമെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ചോദിക്കട്ടെ, ഒരു ദിവസത്തെ നോമ്പുതുറ ഈ ബഹുദൈവാരാധകർ ഏറ്റെടുത്തെന്ന് തന്നെ ഇരിക്കട്ടെ, ഞാൻ പറയുന്നത് ഇസ്ലാമിന്റെ ഭാഷയിലാണ്. ഈ മതപരമായ രൂപത്തിൽ ചിന്തിച്ചു നോക്കുമ്പോൾ കാഫിറുകൾ നമ്മുടെ നോമ്പുതുറയ്ക്ക് വേണ്ടുന്ന വിഭവങ്ങൾ ഒരുക്കിയാൽ നോമ്പ് ഹലാലാകുമോ? അവരേത് രൂപത്തിൽ ഉണ്ടാക്കുന്നതാണെന്ന് അറിയില്ല. പണം, ആ പണം സ്വരൂപിച്ചു വെച്ച് നമുക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കി നൽകിയാൽ നമ്മുടെ നോമ്പ് അള്ളാഹുവിലേക്ക് എത്തും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എവിടെ പോയി നിങ്ങളുടെ മതം ഈ സാഹചര്യം വന്നപ്പോൾ? പ്രത്യേകിച്ച് എന്തെങ്കിലും പറയുക എന്നുദ്ദേശിച്ചിട്ട് പറയുന്നതല്ല, ഇത് പറയിപ്പിക്കുന്നതാണ്. നമ്മുടെ മതഗ്രന്ഥ പ്രകാരം, ഖുർആന്, ഹദീസ്, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പ്രകാരം അമുസ്ലിങ്ങളുടെ നോമ്പുതുറ ശരിയാകുമോ ഇല്ലേ എന്ന് പറയേണ്ടത് മുസ്ലിം മതപുരോഹിതന്മാരാണ്. പള്ളി അങ്കണത്തിലോ അതല്ല ക്ഷേത്ര പരിസരത്തോ നമസ്കരിച്ചാൽ നമസ്കാരം ശരിയാകുമോ? ബിംബങ്ങളുള്ള ബിംബാരാധന മാത്രം നടക്കുന്ന ഒരു അങ്കണത്തിൽ, അതല്ലെങ്കിൽ ക്രൈസ്തവ ദേവാലയത്തില് അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് ശരിയാകുമോ? മറ്റൊരു സ്ഥലവും നമസ്കരിക്കാനോ അള്ളാഹുവിനെ ആരാധിക്കാനോ കിട്ടാതിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ സുജൂദ് ചെയ്യുന്നതെങ്കിൽ ഓക്കെ, ഞാൻ അതിനെക്കുറിച്ചിട്ടല്ല പറയുന്നത്. ഇപ്പോ നമ്മുടെ പള്ളികൾ എമ്പാടുമുണ്ട്, മൈതാനങ്ങൾ എമ്പാടുമുണ്ട്, വെയിലാണ്, ചൂടാണ്, എന്തായിരുന്നാലും മഴയില്ല. ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ക്ഷേത്രയങ്കണത്തിലെ നോമ്പുതുറയും അതുപോലെ പിന്നെ അത് പള്ളി ക്രിസ്ത്യൻ ചർച്ചിന്റെ പറമ്പില് ക്രിസ്ത്യൻ ചർച്ചിന്റെ അങ്കണത്തിലെ ഈദ്ഗാഹും എങ്ങനെ ശരിയാകുമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു തരണം. നന്ദി.